നബി തങ്ങളൊന്ന് ചോദിച്ചു നോക്കി, അല്ല ഇവരെ കൊണ്ടുപോയിക്കൂടെ? ഏയ്, കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കൂല, നിങ്ങൾ ആദ്യം തന്നെ വാക്ക് തെറ്റിക്കാൻ പാടില്ല. എന്നിട്ട് സഹലിനെ ക്രൂരമായി നിലത്തിലൂടെ വലിച്ചിഴച്ച് ചങ്ങലക്കെട്ടുകളുമായി തിരിച്ചു കൊണ്ടുപോകുന്നത് നിറഞ്ഞ കൺതടങ്ങളുമായി സ്വഹാബാക്കളും നബിത്തങ്ങളും നിസ്സഹായനായി നോക്കി നിന്നു. ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. എന്നാ നിങ്ങൾ കേൾക്കണോ? മഹാന്മാരായ സ്വഹാബാക്കൾ പറയാണ്, ഈ ഒരു ഉടമ്പടി കഴിഞ്ഞപ്പോഴാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. നബിയെ, നിങ്ങളല്ലേ പറഞ്ഞത് ഉംറ ചെയ്യാമെന്ന് പറഞ്ഞിട്ടല്ലേ നബിയെ താങ്കൾ ഇങ്ങോട്ട് കടന്നു വന്നത്? ഞങ്ങളോട് പറഞ്ഞത് ഉംറ ചെയ്യാമെന്നല്ലേ, നിങ്ങൾ ഇപ്പോൾ ഉംറ ചെയ്യാതെ മടങ്ങുകയാണോ? നബി തങ്ങൾ പറഞ്ഞു, അതെ. അപ്പൊ നിങ്ങളല്ലേ ഉംറ ചെയ്യാന്ന് പറഞ്ഞത്? നബി തങ്ങൾ ചോദിച്ചു, ഞാൻ ഉംറ ചെയ്യാന്ന് പറഞ്ഞിരുന്നു, ഈ വർഷം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു, ഈ വർഷം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു, ഉംറ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഈ പ്രാവശ്യം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. അപ്പൊ ഉമർ തങ്ങൾ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അലസ്ത റസൂലല്ലാഹി ഹഖ്ഖ, നിങ്ങൾ സത്യത്തിൽ അള്ളാന്റെ പ്രവാചകൻ തന്നെയാണോ? ഉമർ തങ്ങൾ ചോദിച്ച ചോദ്യമാണ്, അലസ്ത റസൂലല്ലാഹി ഹഖ്ഖ, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവാചകൻ തന്നെയാണോ, അല്ല കള്ളപ്രവാചകനാണോ? നബി തങ്ങളൊന്നും മിണ്ടിയില്ല. നേരെ പോയി മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്ക്. സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു, സിദ്ദീഖേ, ഈ വർഷം ഉംറ ചെയ്യാമെന്ന് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്, എന്നിട്ട് ഉംറ ചെയ്യാതെ തിരിച്ചു പോവുകയോ? സിദ്ദീഖ് തങ്ങളും ചോദിച്ചു, ഉമറേ, ഈ വർഷം ഉംറ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടില്ലല്ലോ. സിദ്ദീഖ് തങ്ങളോടും ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെയാണോ ഇത്, സത്യത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെയാണോ എന്ന് മഹാനായ ഉമർ തങ്ങൾ ദേഷ്യം കൊണ്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വഹാബാക്കളോട് പറയുന്നത്, ഞങ്ങൾ ആരും ഉംറ ചെയ്യുന്നില്ല, നിങ്ങൾ തഹല്ലുലാവണം, എല്ലാവരും മുടി കളയണം, ആടിനെ അറുത്തു കൊടുക്കണം, എന്നിട്ട് മദീനയിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞപ്പോ ഒരു സ്വഹാബിയും നബി തങ്ങൾ പറഞ്ഞത് കേൾക്കാൻ തയ്യാറായില്ല. ഒരു സ്വഹാബിയും കേട്ടില്ല. എന്താ നബി തങ്ങൾ പറഞ്ഞത്? ഉംറ ചെയ്യുന്നില്ല, തൽക്കാലം കഫാറത്ത് കൊടുത്ത് പ്രായശ്ചിത്തം ചെയ്തിട്ട് തലവടിച്ച് നമ്മൾ മദീനയിലേക്ക് തിരിച്ചു പോവാൻ. സ്വഹാബാക്കൾ ഒരാളും കേട്ടില്ല. നബി തങ്ങൾ ഇങ്ങനെ വേദനയോടെ ദുഃഖത്തോടെ ഇരിക്കുമ്പോഴാണ് ഭാര്യ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ കടന്നു വരുന്നത്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, എന്തിനാണ് ദുഃഖിച്ചിരിക്കുന്നത്? എന്തേ നിങ്ങൾക്ക് എന്തു പറ്റി നബിയേ? അപ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത്, ഞാൻ എന്റെ സ്വഹാബാക്കളോടൊരു കാര്യം പറഞ്ഞിട്ട് സ്വഹാബാക്കൾ അത് കേട്ടിട്ടില്ലല്ലോ, സ്വഹാബാക്കൾ അത് കേൾക്കുന്നില്ലല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞു, സ്വഹാബാക്കൾ കേട്ടിട്ടില്ല, എനിക്ക് വല്ലാത്ത വിഷമം തോന്നിയെന്ന് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞപ്പോഴാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നത്, യാ അള്ളാഹുവിന്റെ മുത്തുനബിയെ, ഞാൻ നിങ്ങൾക്കൊരു ഉപഹാരം, ഒരു ഐഡിയ പറഞ്ഞു തരാം, ഒരു ഉപായം പറഞ്ഞു തരാം. നിങ്ങൾ ആരോടും സംസാരിക്കരുത്, ആരോടും മിണ്ടരുത്. നിങ്ങൾ നിങ്ങളുടെ തലയുടെ മുടിയെടുത്ത് കഫാറത്ത് കൊടുക്കണം നബിയെ. എന്നിട്ട് നിങ്ങൾ മദീനയിലേക്ക് മടങ്ങണം നബിയെ. എന്നിട്ട് നിങ്ങൾ ഉംറയിൽ നിന്ന് തഹല്ലുലാവണം നബിയെ. ഇത് കേട്ടപ്പോ നബി തങ്ങൾക്ക് തോന്നി, നല്ല ഐഡിയ ആണല്ലോ, നല്ല ഉപായമാണല്ലോ, നല്ല തന്ത്രമാണല്ലോ. നബി തങ്ങൾ നേരെ പോയി മുടി പടിച്ചു കളഞ്ഞു. എന്നിട്ട് ഉംറ ചെയ്യാതെ മടങ്ങി മടങ്ങിപ്പോകുന്നതിന്റെ പ്രായശ്ചിത്തമായി ആടിനറുത്തു. ഇത് കണ്ടപ്പോഴേക്കും സ്വഹാബാക്കളൊക്കെ ഞെട്ടിത്തിരിച്ചു. യാ അല്ലാഹ്, യാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബ് ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ, ഹബീബ് ഏൽപ്പിച്ച കാര്യം ചെയ്യാൻ ഞങ്ങൾ മടിച്ചുവല്ലോ എന്ന് പറഞ്ഞിട്ട് സ്വഹാബാക്കൾ കൂട്ടം കൂട്ടമായി ഓടി മുടി കളയുകയും ആടിനെ അറുത്തു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഉമർ തങ്ങളുടെ കഥ കേൾക്കണോ? ഈ ഒരു സംഭവം പറഞ്ഞ ഉമർ തങ്ങൾക്ക് വിഷമം പിടിച്ചു. പിന്നെ വർഷങ്ങളോളം നോമ്പ് നോക്കാൻ തുടങ്ങി, വർഷങ്ങളോളം രാത്രി നിസ്കരിക്കാൻ തുടങ്ങി, ഒരുപാട് അടിമകളെ മോചിപ്പിക്കാൻ തുടങ്ങി. എന്നിട്ട് മഹാനായ ഉമർ തങ്ങൾ പറയാണ്, എന്റെ മനസ്സിന് സംതൃപ്തിയാകുന്നത് വരെ അള്ളാഹു എനിക്ക് പൊറുത്തു തന്നു എന്നും അള്ളാഹു എന്നെ തൃപ്തിപ്പെട്ടു എന്നും തോന്നുന്നത് വരെ വർഷങ്ങളോളമാണ് ഇതിന് പ്രായശ്ചിത്തമായി ഞാൻ നോമ്പ് നോറ്റത് എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് അവിടെ ഉപയോഗിച്ചത് വിവേകമാണ്, വികാരമല്ല. ഉമർ തങ്ങൾ ഉപയോഗിച്ചത് വികാരമാണ്. ആ ഒരു വിവേകം നമ്മളും ഉപയോഗിക്കുക. നമ്മളിവിടെ വികാരം ഉപയോഗിച്ച് പള്ളിയുടെ ഉസ്താദിനെ കഴുത്തെടുത്ത് കൊന്നപ്പോ വടിയും വാളും കുന്തവുമായി ഇറങ്ങി ഇവിടെ പ്രശ്നമുണ്ടാക്കി. എന്താ ഇവിടെ നേടാൻ പോകുന്നത്? എന്താ ഇവിടെ നേടാൻ പോകുന്നത്? നിരപരാധികൾ കൊല്ലപ്പെടും. കൊലപാതകം നിസ്സാരവൽക്കരിക്കപ്പെടുകയാണ്. കൊലപാതകം നിസ്സാരവൽക്കരിക്കപ്പെടുകയാണ്. ഒരു പൈങ്കിളിയെപ്പോലും നോവിക്കരുത് എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ദീൻ മുത്തു റസൂലുള്ളാഹ്. സല്ലപിക്കുന്ന ഇണക്കിളികളെ അരുത് കാട്ടാള അരുത്, അരുത് കാട്ടാള അരുത്. സല്ലപിക്കുന്ന ഇണക്കിളികളെ വേട്ടയാടി അതിന്റെ രക്തം ഇന്ത്യ എന്ന മഹാഭാരതത്തിലിറ്റ് വീണ് ഇന്ത്യയുടെ സംസ്കാരത്തിന് പോറലേൽപ്പിക്കരുത് എന്ന് വാൽമീകി മഹർഷി പറഞ്ഞ ഈ ഇന്ത്യ മഹാഭാരതത്തിലാണ് നാടുനീള കൊലപാതകങ്ങളുടെ കഥകൾ കേൾക്കുന്നത്. കളങ്കപ്പെട്ടില്ലേ? സംസ്കാരത്തിന് പോറലേറ്റില്ലേ? സല്ലപിക്കുന്ന ഇണക്കിളികളുടെ രക്തമിറ്റ് വീണ് ഇന്ത്യ മഹാരാജ്യത്തിന് ഒരു കളങ്കമുണ്ടാക്കരുത് എന്ന് പറഞ്ഞ വാൽമീകി മഹർഷി. ഒരു പൈങ്കിളിയെപ്പോലും വെറുതെ നോവിക്കരുത്. എങ്ങാനും ഒരു പൈങ്കിളിയെ തിന്നാനോ ആവശ്യത്തിനോ വേണ്ടിയല്ലാതെ നോവിച്ചാൽ നാളെ മഹ്ശറാവൻ സഭയിൽ ആ പൈങ്കിളി നമ്മൾക്കെതിരെ സാക്ഷി നിൽക്കുമെന്നും അത് കാരണമായി നരകത്തിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും പഠിപ്പിച്ച പരിശുദ്ധ റസൂലുള്ളാഹ്. ഈ സമുദായത്തിൽപ്പെട്ട നമ്മൾ എങ്ങനെയാണ് കൊലപാതകം നടത്തുക? നമ്മൾ നമ്മൾ എങ്ങനെയാണ് കൊലപാതകം നടത്തുക? വാൽമീകി മഹർഷി പറഞ്ഞതുപോലെ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആളുകൾ എങ്ങനെയാണ് കൊലപാതകം നടത്തുക? ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്ദേശവാഹകനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു അങ്ങ് കാസർഗോഡ് വന്നപ്പോ, കേരളക്കരയിലേക്ക് വന്നപ്പോ ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങളാണ് ആ മഹാന്മാരായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിന് പള്ളി നിർമ്മിക്കാനുള്ള സ്ഥലങ്ങൾ നൽകിയത്. ഒരുപാട് ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ഇവിടെ സ്ഥലങ്ങൾ നൽകിയത് മുസ്ലിമീങ്ങളാണെങ്കിൽ മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമെന്ന് ലോകമുടനീളം പ്രശസ്തിയാർജിച്ച ഇന്ത്യ മഹാരാജ്യത്തെ നിങ്ങൾ ദയവ് ചെയ്ത് ഗുജറാത്താക്കരുത്, ദയവ് ചെയ്ത് പാകിസ്ഥാനാക്കരുത്, ദയവ് ചെയ്ത് ഷിറിയയാക്കരുത്. എനിക്ക് പറയാനുള്ളത് നിയമപാലകരോടാണ്. നിങ്ങൾ കാക്കി അണിയുന്ന സമയത്ത്, വക്കീലന്മാർ ഗൗണണിയുന്ന സമയത്ത് നിങ്ങൾ എടുക്കേണ്ട ഒരു പ്രതിജ്ഞയുണ്ട്. പ്രത്യേകമായ സമുദായത്തോടൊരു ഫേവർ ഉണ്ടാവാൻ പാടില്ല, പ്രത്യേകമായ വിഭാഗത്തോട് താല്പര്യമുണ്ടാവാൻ പാടില്ല. നിയമം നിയമത്തിന്റെ വഴിയിലാവണം. ഒരാളോടും പ്രത്യേകമായ പ്രീതി, ചില ആളുകൾക്ക് പ്രത്യേകമായ നിയമം, ചില ആളുകൾക്ക് പ്രത്യേകമായ നിയമം. മുസ്ലിമീങ്ങൾക്ക് മാത്രം സംവരണം ചെയ്യപ്പെട്ട യു എ പി എ, എന്നാൽ മറ്റു ചില ആളുകൾ എന്ത് ചെയ്താലും അവരെ ഡമ്മി പ്രതികളെ കൊണ്ടുവന്ന് അവരെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടുകാരായ നിയമപാലകർ തുടങ്ങിയാൽ ഇതിന്റെ ദൂരവ്യാപകമായ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടത് നിങ്ങൾ തന്നെയാണെന്ന് മറന്നു പോവരുത്. ഇത് പാകിസ്ഥാനായി മാറും. പിന്നെ സ്കൂളിൽ ബോംബ് സ്ഫോടനങ്ങൾ, മക്കളെ സ്കൂളിൽ പറഞ്ഞയച്ചതാണ്, അവിടെയുണ്ട് ചാവേർ സ്ഫോടനങ്ങൾ. അങ്ങാടിയിലേക്ക് ഫ്രൂട്ട്സ് വാങ്ങാൻ വന്നതാണ്, ചാവേർ സ്ഫോടനം. അവിടെ അമ്പലത്തിൽ ഒന്ന് പൂജിക്കാൻ പോയതാണ്, അവിടെയും ബോംബ് സ്ഫോടനം. പള്ളിയിലേക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ വന്നതാണ്, അവിടെയും ബോംബ് സ്ഫോടനം. ഇതൊക്കെയാണ് പാകിസ്ഥാനിൽ നിന്ന് കേൾക്കുന്നത്. ദയവ് ചെയ്ത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ, കാസർഗോഡിനെ, കേരളത്തെ ഒരു പാകിസ്ഥാനാക്കി മാറ്റരുത്. ഒരു പൂച്ച ഒരു മുറിയിലിട്ട് നിരന്തരമായി ഒരു മിണ്ടാ പൂച്ചയെ ഒരാൾ നോവിച്ചാൽ പൂച്ച അതിന്റെ മിണ്ടാ പൂച്ച എന്ന പേര് മാറ്റി ഒരു പുലിയുടെ രൂപമായി മാറുമെന്ന് എവിടെയോ വായിച്ചത് ഞാൻ ഓർക്കുകയാണ്. നിരപരാധികളായ ആളുകളെ വളരെ ക്രൂരമായിട്ടും നിഷ്ഠൂരമായിട്ടും പള്ളികളിലും മിമ്പറുകളിലും മിനാരങ്ങളിലും കയറി വളരെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുമ്പോ അവരെ സംരക്ഷിക്കുന്ന ഒരു തീരുമാനം നമ്മുടെ നിയമപാലകരിൽ നിന്നുണ്ടാവാൻ പാടില്ല. നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങൾ നിങ്ങളെ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ സമാധാനം നിലനിൽക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്നത്, അള്ളാഹുവിന്റെ ഹബീബ് അവിടെ വിവേകം കൊണ്ട് പ്രവർത്തിച്ചപ്പോ രണ്ട് വർഷം കൊണ്ട് മക്ക മുഴുവനും ഒരു ഒരു ചോര പോലും ഇറ്റു വീഴാതെ നബി തങ്ങളുടെ കൈകളിലേക്ക് കടന്നു വന്നു. സ്വഹാബാക്കൾ പറയാണ്, ഫതഹു മക്ക, മക്കയിൽ അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബാക്കൾക്കും മക്ക വിജയമുണ്ടായത്. സത്യത്തിൽ മക്ക വിജയം അന്നല്ല ഉണ്ടായത്. ഹുദൈബിയ സന്ധി നടന്നപ്പോ അള്ളാഹുവിന്റെ ഹബീബ് വികാരത്തിനടിമപ്പെടാതെ വിവേകം കാണിച്ചതുകൊണ്ടാണ് മക്കത്തുൽ ഫതഹ്, വിശാലമായ മക്ക എന്ന നാട് അള്ളാഹുവിന്റെ ഹബീബിന് തിരിച്ചു ലഭിക്കാനുള്ള കാരണം അന്നത്തെ ക്ഷമയായിരുന്നു, സംയമനമായിരുന്നു എന്ന് മഹാന്മാരായ സ്വഹാബാക്കൾ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട കാസർഗോട്ടിലുള്ള സ്നേഹനിധികളായ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത് സംയമന സംയമനമാണ് നമ്മുടെ ആയുധം. നമ്മുടെ ആയുധം ക്ഷമയാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യലല്ലാതെ പരിഹാരമില്ല. ഇവിടെ കൊലപാതകം ചെയ്യപ്പെട്ട ക്രിമിനലുകളായ ആളുകൾക്ക് ശക്തമായ വകുപ്പുകൾ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ പോരാടണം. അതിന്റെ പേരിൽ ഒരു രക്തം പോലും നമ്മുടെ കാസർഗോഡ് വീഴാൻ പാടില്ല. അതിന്റെ പേരിൽ ഒരു രക്തം പോലും നമ്മുടെ കേരളത്തിൽ വീഴാൻ പാടില്ല. അതിനൊരു പ്രതികാരമായൊരു രക്തം പോലും, ഒരു പാവപ്പെട്ട ഭാര്യ പോലും ഇവിടെ വിധവയാവാൻ പാടില്ല. ഒരു പാവപ്പെട്ട മക്കൾ പോലും ഇവിടെ യത്തീമായി അനാഥരായി മാറാൻ പാടില്ല. എന്തിനാണ് ആരെയൊക്കെ കൊലപ്പെടുത്തിയിട്ട് എന്ത് നേട്ടമാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്? ഒരുപാട് അനാഥമാർ, ഒരുപാട് വിധവമാർ, ഒരുപാട് ഉപ്പയില്ലാത്ത മക്കൾ, മക്കളില്ലാത്ത ഉപ്പമാർ, ലോകത്തിന്റെ കണ്ണുനീര് കുടിച്ചിട്ടെന്ത് നേട്ടമാണ് നമ്മൾക്കുള്ളത്? പക്ഷേ എനിക്ക് പറയാനുള്ളത്, ക്രിമിനലുകളായ ആളുകളെ സംരക്ഷിച്ചിട്ട് ഒരുപാട് ഡമ്മികളെ ഇറക്കിയിട്ട് ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന സംവിധാനം ഇനിയും നമ്മുടെ നാടുകളിൽ തുടർന്നാൽ ഇതിന്റെ ഇതിന്റെ സൈഡ് എഫക്റ്റായി ഇതിന്റെ ദൂരവ്യാപകമായ ഭവിഷ്യത്തുകൾ ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ നമ്മുടെ നാടുകളിൽ ഉണ്ടായാൽ ആരൊക്കെയാണോ ഇതിനൊത്താശ ചെയ്യുന്നത്, ആരൊക്കെയാണോ ഇവരെ സംരക്ഷിക്കുന്നത്, ആരൊക്കെയാണോ അവർ വാദിക്കുന്നത്, അവരുടെ വീടിൽ പോലും സ്വസ്ഥതയോടെ കിടന്നുറങ്ങാൻ പറ്റൂല. അത് നിങ്ങൾ വിചാരിക്കണ്ട. ഇത് ലൈഫ് is an echo എന്നാണ്. ജീവിതം എന്നാൽ ഒരു പ്രതിധ്വനിയാണ്. ഇന്ന് ചെയ്തത് നാളെ നമ്മൾക്ക് കിട്ടും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നതിൽ സംശയമില്ല. വർഗീയ ചിന്തകളുണ്ടാക്കി നാല് വോട്ടിന് വേണ്ടി മുസ്ലിമിനെയും ഹിന്ദുവിനെയും സ്പർദ്ധയുണ്ടാക്കി ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, എന്തിനാണ് ഈ ആഭാസങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? ഒന്ന് നിർത്താനുള്ള സമയമായിട്ടില്ലേ? എന്തിനാണ് പാവപ്പെട്ട ഉമ്മമാരുടെ കണ്ണുനീര് കുടിക്കുന്നത്? നിർത്താനുള്ള സമയമായിട്ടില്ലേ? എന്ത് നേട്ടമാണ് ഒരു പാവപ്പെട്ട ഉസ്താദിന്റെ ചോര കൊണ്ട് എന്ത് നേട്ടമാണ് നിങ്ങൾക്കുണ്ടായത്? ഞാൻ പറയട്ടെ, നമ്മുടെ കേരളത്തിൽ ഈ അടുത്തൊരു കൊലപാതകം നടന്നു. കാസർഗോഡ് ജില്ലയിലല്ല, വേറൊരു ജില്ലയിൽ. ആ കൊലപാതകം നടന്ന പ്രതികൾ പിടിക്കപ്പെട്ടപ്പോ ഒരു മാസം കൊണ്ട് ജാമ്യത്തിലിറങ്ങുകയുണ്ടായി. കേൾക്കണോ, ഏഴ് പ്രതികളിൽ അഞ്ച് പേരും അപകടം കൊണ്ട് മരിച്ചുപോയി. ഈ അടുത്ത് നടന്നൊരു കൊലപാതകം, ഒരാൾ സൂയിസൈഡ് ചെയ്തു, ഒരാൾ കാർ ആക്സിഡന്റിൽ പെട്ടു, ഒരാൾ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴെ വീണ് മരിച്ചു. അങ്ങനെ അഞ്ചോളം ആളുകൾ വ്യത്യസ്തമായ കാരണങ്ങളാൽ മരിച്ചുപോയത് നമ്മുടെ കൺമുന്നിൽ തെളിവുണ്ടാകുമ്പോൾ നമ്മൾക്ക് ദുആ ചെയ്യാം സർവശക്തനായ അള്ളാഹുവിനോട്, അള്ളാഹുവേ, ഈ ക്രിമിനലുകളെ നീ നശിപ്പിക്കണേ അല്ലാ. സമുദായത്തിന്റെ നാടിന്റെ ഐക്യവും നാടിന്റെ സമാധാനവും തകർക്കാൻ ശ്രമിക്കുന്ന, ഇതിനു വേണ്ടി ഒത്താശ ചെയ്യുന്നവർ ആരൊക്കെ, അവർ രാഷ്ട്രീയ നേതാക്കളാവട്ടെ ആരുമാവട്ടെ, അവരെ നീ നശിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, നമ്മുടെ നാട്ടിൽ നീ സമാധാനം നിലനിർത്തണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരായ എന്റെ സ്നേഹിതന്മാരെ, പള്ളിയിൽ കയറി കൊലപാതകം നടത്തുന്നത് നമ്മെ പ്രകോപിപ്പിക്കാനാണ്. ഉസ്താദുമാരെ വെട്ടുമ്പോഴേക്കും ഒരു മനുഷ്യന്റെ വികാരമുണരും. അതിന്റെ പേരിൽ നമ്മൾ അമ്പലങ്ങളിലേക്ക് കയറും. അരുത്, അരുത്, ഇത് ഇസ്ലാം പഠിപ്പിച്ച സംസ്കാരമല്ല. നിങ്ങൾ പഠിക്കണം, മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം, മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം രണ്ടുപേരെയും ജൂതന്മാർ കഴുത്തറുത്തു കൊന്നതാണ്. എങ്ങനെ ഓടിപ്പോകുന്ന മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം ഒരു മരത്തിന്റെ അകത്തളങ്ങളിലേക്ക് കയറിയപ്പോ അദ്ദേഹത്തിന്റെ ശരീരം രണ്ട് കഷ്ണമായി ഈർച്ചവാൾ കൊണ്ട് ഈർന്നുകൊണ്ട് വധിച്ചിട്ടുണ്ട് ജൂതന്മാരായ ആളുകൾ. അതുകൊണ്ട് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ കാണുമ്പോൾ ദയവ് ചെയ്ത് വെപ്രാളപ്പെടരുത്. പരീക്ഷണം കൊണ്ടേ സ്വർഗത്തിലേക്ക് കടന്നെത്താൻ, സ്വർഗം കരസ്ഥമാക്കാൻ പറ്റുകയുള്ളൂ. അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ നമ്മോട് പറയുന്നുണ്ട്, പഴയകാല പ്രതാപം ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം, പഴയകാല പ്രതാപം ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം. പക്ഷെ ഒരു ഡിമാൻഡുണ്ട്. ആരും നിങ്ങളെ ഫോക്കസ് ചെയ്യൂല. നിങ്ങൾ അറ്റാക്ക് ചെയ്യാനും നിങ്ങൾ ആക്രമിക്കാനും നിങ്ങൾ എതിർക്കാൻ ഒരാളുണ്ടാവൂല. ബാങ്ക് വിളിക്കുമ്പോ മടക്കി കുത്തിയിരുന്ന ഹൈന്ദവ വിശ്വാസികൾ ഒന്ന് മടക്കുത്തി താഴ്ത്തി വെച്ചിരുന്ന കാലം നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് വീട്ടിൽ ജോലി ചെയ്യുന്ന ഹൈന്ദവ വിശ്വാസികൾ ജോലി നിർത്തി മിണ്ടാതെ ഓച്ചാനിച്ച് നിന്ന സമയം നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അമ്പ്രന്തങ്ങളുടെയും കോന്തു നായരുടെയും മണ്ണാണിത്. സാമൂതിരിയുടെയും മാങ്ങാട്ടച്ഛന്റെയും കുഞ്ഞായി മുസ്ലിയാരുടെയും നാടാണിത്. ഇവിടെയുള്ള ഐക്യവും അഖണ്ഡതയും തകർക്കപ്പെടരുത്. അതിനുവേണ്ടി നമ്മൾ പോരാടണം. പക്ഷേ നിയമത്തിന് വേണ്ടി നമ്മൾ വിശ്രമമില്ലാതെ അധ്വാനിക്കണം. രാഷ്ട്രീയ നേതാക്കൾ ഈ വേദിയിലോ സദസ്സിലോ ഉണ്ടെങ്കിൽ അവരോട് പറയാൻ, ഈ ക്രിമിനലുകളായ ആളുകളെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനം ഇനി ഉണ്ടാവാൻ പാടില്ല. ഞാൻ ചോദിക്കട്ടെ, പീഡനങ്ങൾ നടക്കുന്നുവെങ്കിൽ ഏറ്റവും കൂടുതൽ നടക്കേണ്ടത് യു എ ഇയിലാണ്. ജി സി സി രാഷ്ട്രങ്ങളിൽ, യൂറോപ്പിലൊന്നും സഞ്ചരിച്ചിട്ടില്ല, അതുകൊണ്ട് അറിയില്ല അവിടുത്തെ കഥ എന്ത്. കുപ്പായം അഴിച്ചിട്ട് നടക്കുന്ന ഒരു ടീം ഏറ്റവും കൂടുതൽ യു എ ഇയിലാണ്, അല്ലേ? കുപ്പായിടാതെ നടക്കുന്ന ഒരു ടീം യു എ ഇയിലാണ്. അവിടെ ആണുങ്ങൾ ഫുൾ സ്ലീവും കൂളിംഗ് ഗ്ലാസും മുഴുവനും ഷൂസും ഒക്കെ ധരിച്ച് ഇൻസൈഡ് ചെയ്ത് നടക്കുമ്പോൾ പെണ്ണുങ്ങൾ, ആണുങ്ങളാകെ കാണാൻ ഇത്ര സ്ഥലമാണ്, എന്നാൽ പെണ്ണുങ്ങൾ ആകെ അത്രേ മറക്കുള്ളൂ. അതാണ് അവിടുത്തെ അവസ്ഥ. എന്നാൽ അവിടെയല്ലേ പീഡനം നടക്കേണ്ടത്? അവിടെയല്ലേ പീഡനങ്ങളും ബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും നടക്കേണ്ടത്? എന്തേ ഒരാൾ മറ്റൊരു പെണ്ണിനെ തോണ്ടുന്നില്ല? എന്തേ ഒന്ന് നോക്കുന്നില്ല? നമ്മുടെ നാട്ടിൽ ഇത്രയും സൂക്ഷ്മതയോടെ വസ്ത്രം ധരിച്ച് സംസ്കാരത്തോടെ ജീവിച്ചിട്ട് പോലും ക്രൂരമായ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും എന്തേ നടക്കുന്നത്? അതിന് കാരണം ഒന്ന് മാത്രമാണ്, ഇവിടുത്തെ നിയമം കാറ്റിൽ പറത്താനുള്ളതാണ്. അവിടുത്തെ നിയമം നിയമം പോലെ നടക്കുന്നുണ്ട്. അവിടെ ഒന്ന് കൈ തോണ്ടിയാൽ നാളെ ഈ കൈ ഉയർത്താൻ തലയുണ്ടാവൂല എന്ന ബോധം യു എ ഇയിൽ ജീവിക്കുന്ന ആളുകൾക്കറിയാം. താല്പര്യമില്ലാഞ്ഞിട്ടല്ല, നിയമത്തെ പേടിച്ചിട്ടാണ് കുപ്പായം അഴിച്ചിട്ട് എല്ലാവരും നടക്കുന്നത്. ഒന്ന് തൊടാനും ഒന്ന് തോണ്ടാനും ഒന്ന് കൂടെ പോകാനും താല്പര്യമുണ്ട്, പക്ഷേ പേടി തല പോകുമല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇന്ന് കൊല ബലാത്സംഗം നടത്തി കൊന്ന് ഒരാഴ്ച കഴിയുമ്പോൾ ജാമ്യത്തിലിറങ്ങാണ്. അപ്പൊ അവർക്ക് ഉറപ്പായി ഇനി അടുത്ത ബലാത്സംഗം നടത്തിയാൽ എനിക്ക് വേണ്ടി വാദിക്കാൻ ഇവിടെ ആളുണ്ട്, എന്നാ പിന്നെ അടുത്ത പെണ്ണിനെ നോക്കി നടക്കും. അത് കഴിഞ്ഞ് അടുത്ത കൊലപാതകം നടന്നു, അടുത്ത ബലാത്സംഗം നടന്നു, വീണ്ടും ജയിലിലായി, ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വരും. ഇതയാൾക്കൊരു ഹോബിയാണ് ബലാത്സംഗം ചെയ്യും. എന്തേ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വരെ വാദിക്കുന്ന വ- ആ, വക്കീലന്മാർ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോ, ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞാൽ പ്രബുദ്ധ കേരളം ഒന്നിച്ച് അദ്ദേഹത്തിനെതിരെ ശബ്ദിക്കും. ഇത്രയും വലിയ ക്രൂരമായ കൊല ബ- ബലാത്സംഗവും പീഡനവും ചെയ്ത ആളാണ്. അവന് വേണ്ടി വേറെ ശബ്ദിക്കാൻ ഇവിടെ ആളുകളുണ്ട്, വക്കീലന്മാരുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നീതിയിലുള്ള നിയമത്തിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സമുദായത്തിന്.